ഞാൻ ഈ ചാനലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ കാണിച്ചേക്കുന്ന മര്യാദകേടുകൾക്കെതിരെ പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്തിനാണ് ബിഗ് ബോസിലെ മുൻ കണ്ടസ്റ്റന്റുകൾക്ക് അതിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം പ്രവർത്തിച്ചവർക്ക് അതിനകത്തൊരു വേദന ഉണ്ടാവേണ്ട കാര്യം?
എന്താ ഉറക്കം വരുന്നു.
ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ റിനോഷ്?
അല്ല, അത് പിന്നെ
എന്നിട്ട് എന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു വിടാഞ്ഞത്? സിബിനും അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ.
വല്ലാത്തൊരു വയറ്റ് വേദന, ഞാൻ ഇപ്പൊ വരാം.
നിനക്ക് പറ്റിയ പണി എന്ന് പറഞ്ഞ ആ ബാംഗ്ലൂര് വീട്ടിനകത്ത് കയറി കുത്തിയിരുന്ന് അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് വല്ല റീല് വിട്ട് ജീവിക്കാൻ നോക്ക്. ഇവന്മാരാരെങ്കിലും ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
വലിയ വായി ഡയലോഗ് അടിച്ചിട്ട് പോകരുതെന്ന് എനിക്കിതിനകത്ത് റിനോഷിനോടൊക്കെ പറയാനുള്ളത്.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഒന്നുകിൽ ആ മറ്റേ ഒരു ഒരു ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകരുതെന്ന്. വയ്യാത്ത പട്ടി കയ്യാ ദയവ് ചെയ്ത് കയ്യാലെ കയറാൻ പോകരുത്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഞാൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോ തൊട്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് ഈ മണ്ടൻ കുണുവാവ കേട്ടിട്ടില്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
ഇവ ഇവൻ ഇവൻ പാത്ത റൂമിനകത്ത് കയറിയിരിക്കുന്ന ഇവനെ ഈ ലോകത്തെ കുറിച്ച് വല്ലതും അറിയാവോ?
എന്നെ നാണം കെടുത്തരുത്. ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
സത്യമായിട്ട്.
ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന അവന്മാരെന്തെങ്കിലും ചില്ലറ വെച്ച് നീട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് നക്കിക്കോണം.
ഇത് പറഞ്ഞിട്ട് പോകുന്ന എന്റെ പേര് മറക്കാതിരുന്നാ മതി, കാർത്തികേയൻ. ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.